Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വരാൻ പോകുന്ന ടെൻത്ത് ലെവലിൽ അടുത്തൊരു പരീക്ഷ എ എസ് എം അല്ലെങ്കിൽ Assistant Salesman ആണ് അല്ലേ? അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതായത് മേ ബി this ഇയറിലെ അവസാനത്തെ ഒരു ടെൻത്ത് ലെവൽ പരീക്ഷ തന്നെയാണിത്. നമുക്ക് സെക്രട്ടേറിയറ്റ് ഒ എ കഴിഞ്ഞു, ലാബ് അസിസ്റ്റന്റ് കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന എ എസ് എം ആണ്. എ എസ് എമ്മിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിന് ഒരൊറ്റ എക്സാമേ ഉള്ളൂ. പ്രിലിമിനറി അത് കഴിഞ്ഞിട്ട് സെലക്ട് ചെയ്ത മെയിൻസ് അങ്ങനെയില്ല, ഒരൊറ്റ എക്സാമിൽ കാര്യം നടക്കും. പക്ഷെ ആ ഒരൊറ്റ എക്സാമിൽ കാര്യം നടക്കണമെങ്കിൽ നമ്മൾ നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. അതുപോലെ എല്ലാ മത്സര പരീക്ഷകൾക്കും നമ്മൾ തയ്യാറാകുമ്പോൾ എത്ര പേര് നമ്മളോട് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്, അത് നമുക്ക് അറിയാനൊരു ആഗ്രഹമില്ലേ? സോ നമ്മുടെ Assistant Salesman പരീക്ഷയ്ക്ക് ഓരോ ജില്ലകളിലും എത്ര പേരാണ് പരീക്ഷ എഴുതുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് നോക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമുക്ക് ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ എ എസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഓഗസ്റ്റ് എക്സാം നടക്കുകയാണ്. ഒരു വൺ മന്ത് നിങ്ങൾ നല്ല കട്ടയ്ക്ക് പഠിക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കാനായിട്ട്, നിങ്ങളെ എക്സാമിൽ ആദ്യ റാങ്കുകളിൽ എത്താൻ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു ബാച്ച് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് പ്രത്യേകത സിലബസ് അനുസരിച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യുന്നതോടൊപ്പം ഡെയിലി അതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. Mentor support, exam, study materials, ഇഷ്ടംപോലെ എക്സാംസ്. അതായത് നമുക്ക് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമും ക്രാക്ക് ചെയ്യാൻ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതും വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇതൊക്കെ കിട്ടുന്നത്. സോ കോഴ്സിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നോക്കിക്കേ, Assistant Salesman already നമുക്കറിയാം പരീക്ഷാ തീയതി വന്നു കഴിഞ്ഞു അല്ലേ? ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനുമാണ് എ എസ് എം അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ നടക്കുന്നതെന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓഗസ്റ്റിലെ കലണ്ടറിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഗസ്റ്റിലെ എക്സാം ഉണ്ട്, ബട്ട് അതിന്റെ കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം ഡേറ്റ് പറയാമെന്ന് പറഞ്ഞു. അപ്പൊ ഡേറ്റ് പറഞ്ഞു. ഒന്ന്, ഈ നമ്മുടെ ഓഗസ്റ്റിന് രണ്ടിനെന്ന് വെച്ചാൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ അപേക്ഷകരാണ് ഓഗസ്റ്റ് രണ്ടിന് പരീക്ഷ നടത്തുക. അതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേര് ഈ ജില്ലകളിൽ പരീക്ഷ എഴുതുന്നുണ്ട്. ഓർത്ത് വെച്ചേക്ക, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പേര്, ഏകദേശം രണ്ട് ലക്ഷം പേർക്കടുത്ത് പരീക്ഷ എഴുതുന്നുണ്ട് ഇവിടെ എല്ലാം കൂടെ കൂട്ടിയിട്ട്. ഇനി നമുക്ക് ഓഗസ്റ്റ് ഒമ്പതാം തീയതി എവിടേക്കാന്ന് നോക്കാം. ആലപ്പുഴ, കൊല്ലം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാ ഓഗസ്റ്റ് ഒൻപതിന് പരീക്ഷ നടത്തും. അവിടെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി പതിനാല് പേര് പരീക്ഷ എഴുതുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ, അതായത് നാല് ലക്ഷം അപേക്ഷകരുണ്ട്. പതിനാല് ജില്ലകളിലായിട്ട് അഞ്ചു ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ് അപേക്ഷ കൊടുത്തിരുന്നത്. അതില് കുറച്ച് അപേക്ഷകരൊക്കെ നമുക്ക് അസാധുവായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് അപേക്ഷ നൽകിയിരുന്നത്. ഇതിനകത്തില് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് പേര് മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് പറയാം, നാല് ലക്ഷം പേരാണ് എ എസ് എമ്മിന്റെ പരീക്ഷ എഴുതുന്നത്. രണ്ട് ജില്ലകളിലും ടു ലാക്സിനടുത്ത് ഉണ്ട് കേട്ടോ. ഇതിനകത്തില് തിരുവനന്തപുരം ജില്ലയിൽ വരുമ്പം അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ആറ് പേരുണ്ട്. കൊല്ലം ജില്ല മുപ്പത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് പേരുണ്ട്. പത്തനംതിട്ട ജില്ല വരുമ്പോ പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരുണ്ട്. ആലപ്പുഴ ജില്ല ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേര്, കോട്ടയം പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്, ഇടുക്കി പന്ത്രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച്, എറണാകുളം മുപ്പത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൃശ്ശൂർ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി എഴുപത്തെട്ട്, പാലക്കാട് മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല്, മലപ്പുറം മുപ്പത്തിനാലായിരത്തി ഇരുപത്തി ഒന്ന്, കോഴിക്കോട് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാ ജില്ലകളിലും അത്യാവശ്യം ഉണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് നമ്മൾ തിരുവനന്തപുരം തന്നെയാണ്. അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ആറ് അപേക്ഷകരാണ് ഉള്ളത്. ചില ജില്ലകളിലൊക്കെ നമ്മുടെ കട്ട് ഓഫ് കൂടുതലായിരിക്കും, ചിലയിടത്തൊക്കെ കട്ട് ഓഫ് കുറവായിരിക്കും. വേക്കൻസികളും അതനുസരിച്ച് മാറും. അതായത് നമ്മളെ സോറി ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ചില ജില്ലകളിലൊക്കെ ഒഴിവുകൾ അത്യാവശ്യം ഉണ്ട്, ചിലയിടത്തൊക്കെ വേക്കൻസി കുറവായിരിക്കും, ചിലയിടത്തൊക്കെ വേക്കൻസി നന്നായിട്ട് കുറയും, ചിലയിടത്ത് കൂടുകയും ചെയ്യും. അപ്പൊ കട്ട് ഓഫിലും അതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരാം. ചില ജില്ലകളിൽ നല്ല കട്ട് ഓഫ് ആയിരിക്കും, ചിലയിടത്ത് കട്ട് ഓഫ് കുറവുമായിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പോഴും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു നിങ്ങൾ അത്യാവശ്യം secretariat O L D C, L G S, L P U P ഒക്കെ പഠിച്ചവരായിരിക്കും. അപ്പൊ ഇനിയുള്ള സമയങ്ങൾ നല്ല രീതിയിൽ പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. ഇപ്പൊ ചെറിയ മാർക്കിനൊക്കെയാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയുടെ പ്രതീക്ഷയൊക്കെ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ലാബ് അസിസ്റ്റന്റിന്റെ എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ കണ്ടപ്പോ മനസ്സിലായതാണോ, മനസ്സിലാകാതെ പോയതാണോ, പാനിക് ആയതാണോ, എന്താണോ നമ്മുടെ റീസൺ അത് മനസ്സിലാക്കി അതിനനുസരിച്ച് പുതിയൊരു പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുക. നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നേടാൻ പറ്റാവുന്നതേ ഉള്ളൂ. അതിന് ആത്മാർത്ഥമായിട്ടൊരു ശ്രമം നമ്മൾ ആരംഭിക്കുക. അപ്പൊ ഇതുപോലെ അപ്ഡേഷൻ ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഏതൊരു മത്സര പരീക്ഷകൾക്കും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ക്വസ്റ്റ്യൻ നമ്മുടെ Challenger ആപ്പിലുണ്ട്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Then app install ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പുതിയ പുതിയ മോഡൽ എസ് സി ആർ ടിയും പഴയ മോഡൽ എസ് സി ആർ ടിയും ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.